ഹായ്, നമസ്കാരം, ഫാസിലാണ്. ഇപ്പം നമ്മളെ നവംബർ മാസമായല്ലോ. അപ്പം നമ്മളെ വീട്ടിലുള്ള ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ നല്ല രീതിയിൽ കായ്ക്കാനുള്ള ഒരു ടൈമാണ്. അപ്പോൾ കായ്ഫലം കിട്ടുന്നൊരു ടൈമാണ്. അപ്പോൾ ഈ ഒരു ടൈമിലായിരിക്കും കായ്ച്ച ശല്യം നല്ല രീതിയിൽ നമ്മളെ ചെടിയിലേക്ക് ഇനി വരാൻ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ pheromone കെണി ഞാനത് വെച്ചിട്ട് ഇപ്പോൾ രണ്ട് മാസത്തിന്റെ മേലായി. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുന്നേ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ പലരും ചോദിച്ചു ഇതിൻ്റെ ലൂറ് എങ്ങനെയാണ് നമ്മൾ മാറ്റേണ്ടത്, ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇന്ന് ഞാൻ ഇതിൻ്റെ ലൂറ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ അതെങ്ങനെയാണ് മാറ്റുന്നതെന്നുള്ള നമ്മൾ നോക്കാം. അപ്പോൾ ഈ രണ്ട് മാസം കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കായ്ച്ചയിൽ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ? ഇല്ലേ? ഏകദേശം ഈ പാത്രത്തിന്റെ കാൽഭാഗം വരെ ഇതിൽ കായ്ച്ച വന്നിട്ടുണ്ട്. നമുക്കിത് ആദ്യം ഒന്ന് നമുക്ക് ഒഴിവാക്കാം. ഒക്കെ ചത്തു പോയിട്ടുണ്ട് കേട്ടോ. വേണ്ടിയില്ലേ? ഇതൊക്കെ കായ്ച്ചാണ്. അപ്പൊ അത് നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, കായ്ച്ചപ്പോൾ ഈ ഹോളിൽ കൂടെ ഇതിൻ്റെ ഉള്ളോട്ടേക്ക് കയറി കഴിഞ്ഞാലും ഇതിൽ വീണാൽ തിരിച്ച് പറക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതിൽ ഒന്നെങ്കിൽ വെള്ളം അല്ലെങ്കിൽ സോപ്പ് ലൈനോ കഞ്ഞിവെള്ളം അങ്ങനെയൊക്കെ നമുക്ക് നിറച്ച് വെക്കാം. അപ്പൊ കഞ്ഞിവെള്ളമൊക്കെ നിറച്ച് വെച്ചാൽ പിന്നെ സ്മെല്ലായിരിക്കും. അപ്പോൾ സോപ്പ് ലൈനോ അല്ലെങ്കിൽ പച്ചവെള്ളം ഇതാക്കുക. അപ്പൊ ഞാൻ ഇതിലേക്ക് ഇപ്പോൾ പച്ചവെള്ളമാണ് നിറച്ച് കൊടുക്കുന്നത്. കൂടുതൽ വേണ്ട കേട്ടോ, ഒരു കാൽ ഭാഗം മാത്രം ഇതിൽ ഇതാ ഇത്ര മാത്രം നമ്മൾ ഇതിലൊരു പച്ചവെള്ളം നിറച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് പഴയ ലൂറ് നമുക്ക് എടുത്ത് ഒഴിവാക്കാം. ഇതിൻ്റെ ഒക്കെ സ്മെല്ലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ എഫക്റ്റ് ഒക്കെ പോയി കഴിഞ്ഞു. ഇനി പുതിയ ലൂറ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. വെച്ചാൽ ഫ്രൂട്ട് പ്ലാന്റിനെ ആക്രമിക്കുന്ന കായ്ച്ചകൾക്കുള്ളതാണ് കേട്ടോ ഈ ലൂറ്. അപ്പോൾ അത് പ്രത്യേകം തിരഞ്ഞെടുക്കണം, ഫ്രൂട്ട് പ്ലാന്റിനാണോ അല്ലെങ്കിൽ പച്ചക്കറിക്കുള്ളതാണോ എന്നുള്ളത്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്താ വെച്ചാൽ, ഇത് നമ്മൾ കൈ കൊണ്ട് നമ്മൾ എടുക്കുമല്ലോ, എടുത്തിട്ടായിരിക്കും നമ്മളിത് ഈ ക്ലിപ്പിൻ്റെ ഉള്ളിൽ നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ ആ കൈ കൊണ്ട് നമ്മൾ ഒരു കാരണവശാലും ബോട്ടിലിൻ്റെ മേലെ തൊടരുത്. കാരണം ബോട്ടിലിൻ്റെ മേലെ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ അവിടെ ഇതിൻ്റെ സ്മെല്ലുണ്ടാവും. അപ്പോൾ കായ്ച്ച ഈ കെണിൻ്റെ ഉള്ളോട്ടേക്ക് കയറാതെ പുറത്ത് വന്നിട്ടിരിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ എന്തായാലും കൈ കൊണ്ട് തൊടണം. അപ്പോൾ അങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ കൈ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം നമ്മളിത് ഫിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ പൊട്ടിച്ചിട്ട് ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ കൈ നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് അത് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കും. ഓക്കെ, സെറ്റായി. ഇനി അത് കൊണ്ടുപോയിട്ട് തൂക്കിയിട്ടാൽ മതി കേട്ടോ. അപ്പോൾ തൂക്കുമ്പോൾ ഇതേപോലെ കാറ്റിൻ്റെ ദിശയിലാണ് നമ്മൾ തൂക്കി കൊടുക്കേണ്ടത് കേട്ടോ. കാറ്റിൻ്റെ എതിർ ദിശയിൽ നമ്മളൊരു കാരണവശാലും തൂക്കരുത്.